പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ ക്ഷണം സ്വീകരിച്ച് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള കുഞ്ഞുങ്ങൾ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ റോസ് ഹൗസിലെത്തി. കഴിഞ്ഞ ദിവസം ശ്രീകാര്യം ഗവൺമെന്റ് ഹൈസ്കൂളിലെത്തിയപ്പോഴാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള കുട്ടികളെ മന്ത്രി പരിചയപ്പെടുന്നത്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മാർവ റഹീമി, അഹമ്മദ് മുസ്മീൽ റഹീമി, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അഹമ്മദ് മൻസൂർ റഹീമി എന്നിവരെയാണ് മന്ത്രി പരിചയപ്പെട്ടത്. തുടർന്ന് മന്ത്രി കുടുംബസമേതം പ്രഭാത ഭക്ഷണത്തിനായി റോസ് ഹൗസിലെത്താൻ ക്ഷണിക്കുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ പിതാവ് ഷഫീഖ് റഹീമി, മാതാവ് സർഗോന റഹീമി എന്നിവരോടൊപ്പമാണ് കുട്ടികളെത്തിയത്. മന്ത്രിയും ജീവിത പങ്കാളി ആർ പാർവതി ദേവിയും ചേർന്ന് കുഞ്ഞുങ്ങളെയും മാതാപിതാക്കളെയും സ്വീകരിച്ചു. കുഞ്ഞുങ്ങളുടെയും മാതാപിതാക്കളുടെയും വിശേഷങ്ങൾ മന്ത്രി ചോദിച്ചറിഞ്ഞു. ലിഫ്റ്റും എ സിയുമുള്ള സ്കൂൾ അടിപൊളിയാണെന്ന് കുഞ്ഞുങ്ങൾ മന്ത്രിയോട് പറഞ്ഞു. തുടർന്ന് മന്ത്രിക്കൊപ്പം കുഞ്ഞുങ്ങൾ പ്രഭാത ഭക്ഷണം കഴിച്ചു. കേരള യൂണിവേഴ്സിറ്റി എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിൽ റിസർച്ച് സ്കോളറാണ് കുട്ടികളുടെ പിതാവ്. അഞ്ചു വയസ്സുള്ള അഹമ്മദ് മഹീൻ റഹീമി, മൂന്നര വയസ്സുള്ള മഹ്നാസ് റഹീമി എന്നിവരെ കൂടി പ്രീ സ്കൂളിൽ ചേർക്കാൻ ഒരുങ്ങുകയാണ് അഫ്ഗാൻ ദമ്പതികൾ. News desk, Vakkom media.